ഭയങ്കര കോട മഴ, കോട മഴ, ഭയങ്കര കാറ്റും, ഒരു രക്ഷയില്ല, അന്യായ മഴ. ഞങ്ങളെ റൈഡ് നിലമ്പൂരിലെ kakkadampoyil കേട്ടോ. ഇപ്പൊ റോഡൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്, കമാനൊക്കെ അടിച്ചു കണ്ടോ. ഇതുവഴി അരീക്കോട് പോകണമെങ്കിൽ 43 കിലോമീറ്റർ, കോഴിക്കോട് 70, kakkadampoyilക്ക് നിലമ്പൂർ ചന്തക്കുന്ന് ഈ വെളിയന്തോട്ടിൻ്റെ അവിടുന്ന് 22 കിലോമീറ്റർ കേട്ടോ. പിന്നെ നമ്മളെ കൂടെ സീനാനുണ്ട്. നമ്മളെ കൂടെയുള്ള ആൾക്കാർ ഇവിടെ വരാറുണ്ട്. അവർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചേട്ടാ മഴ മാറിയാണ് കോട്ടൊക്കെ എടുത്തുവെച്ചതാ.
കോട്ട് ഊരിയതേനി ഗായ്സ്. അപ്പോൾ പിന്നെ മഴ പെയ്തു.
അപ്പൊ ആകെ
നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും തന്നെ അവസ്ഥ. ഞാൻ പെയിന്റൊക്കെ പൊക്കി വെച്ച് സെറ്റാക്കി വെച്ചേനി.
പ്രോട്ടീൻ 5 കോഴിമുട്ട.
ഞങ്ങള് രാവിലെ ഇറങ്ങി വരുന്നതാണ്, അറിയോ?
അന എത്ര? മൂന്നാ.
ഏയ് സീനാനൊക്കെ ഇവിടെ കോട്ട് പുറത്ത് കേട്ടോ. ഏയ് ഓൻ കൊക്കേക്ക് പോകണം, കൊക്കേക്ക് പോകണം. അത് മാറുന്നോട്ടെ. kakkadampoyil view point ഉണ്ട്. ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അടിപൊളി കേട്ടോ കാണാന്.
കേട്ടോ, മാറ്റം കണ്ടില്ലേ?
അവിടെ മുകളിലുണ്ടോന്നുണ്ടോ.
അതൊക്കെ ആവും, അടിക്കത്തന്നെ ആവും. അതന്നെ ആവും.
ക്ലൈമറ്റ് അടിപൊളി കേട്ടോ.
അങ്ങോട്ട് അവിടെ എത്തി ലാസ്റ്റ് എത്തുന്നിടത്തോളം
ഒന്ന്
ഏതെങ്കിലും ചെറിയ ഉറ്റിട്ട് വെള്ളം ഇട്ടുണ്ടോ വഴിയൊക്കെ വെള്ളച്ചാട്ടം.
കണ്ടില്ല.
കണ്ടിട്ട് പറഞ്ഞാ മതി, കണ്ടിട്ട് പറഞ്ഞാ മതി,
തല്ലൂടെ തല്ലൂടെ ഗായ്സ്.
ഗൈസ് തല്ലുകൂടലും ഗൈസ്.
കണ്ടിട്ട് പറ, കണ്ടിട്ട് പറയേ.
എന്താണ് പറയും?
കാണിച്ച് തന്നെ നിർത്തണം.
ഏത് വെള്ളച്ചാട്ടം പറയണത്?
എന്താണ് എന്താ ഏതാ വെള്ളച്ചാട്ടം പറയും?
ഏത് വെള്ളച്ചാട്ടം പറ? ഏത് വെള്ളച്ചാട്ടം പറ? ഗൂഗിൾ മാപ്പ് ചതിച്ചു ഗായ്സ്.
നമ്മള അന്ന് ഇറങ്ങിയ സ്ഥലം കണ്ടോ?
ഗൂഗിൾ മാപ്പ് ചതിച്ചു.
എന്ത് വെള്ളല്ലേ!
കുറച്ച് വന്നത്, കുറച്ച് വന്ന വെള്ളാണ്.
വൈബാണ്, വൈബ്. എടാ കാണിച്ചു.
എവിടെ വെള്ളച്ചാട്ടം കാണിച്ചിട്ട്?
ആ ഇപ്പൊ അവിടെ പോകുന്നുണ്ട്. പോകുമ്പോ എന്തായാലും അവിടെ പോയിട്ട് പോകാൻ പാടില്ല.
എവിടെ
കോയിപ്പാറയാണോ? കോയിപ്പാറ വെള്ളച്ചാട്ടമാണോ?
കോഴിപ്പാറ വാട്ടർഫാളാണോ?
പോയി പറന്നല്ല,
കൊല കമ്പാടത്തുനിന്നാണ്ട് പോയത് ഇത് അടിമ്പാറ റൂട്ടിന്.
കുളിക്കാൻ കുളമുണ്ട്, വട്ടത്തിലൊരു കുഴിയുണ്ട്
ആട്ടിയമ്പാറ.
ആടിയന്മാറ അപ്പുറല്ലേ?
ചാടാനായിട്ട്.
ആദ്യത്തെ
ആ പുണ്യോ
മനസ്സിലായി.
അപ്പുണ്ണിയോ?
പുണ്യ.
പേര്.
ക്യാമറക്ക് വെള്ളം വരണേ.
മരണമഴ, ഒരു രക്ഷയില്ല. കൊട്ടും കാറ്റ്, എന്താ മഴയൊക്കെ. ഇതാണ് kakkadampoyil കേട്ടോ, ഇതാണ് വൈബ്. എന്താ മഴയൊക്കെ,
പെരും മഴ, പെരും കാറ്റ്, ഭയങ്കര മഴ.
ഒരു രക്ഷയില്ല.
ഇവിടെ പെരും മഴ. പോരി kakkadampoyil അടിപൊളി, എന്താ പറയുക, അടിപൊളി സ്പേസ്.
ചായ കുടിക്കാൻ നിൽക്കുകയാണ്. ഭയങ്കര മഴ. സീനാനൊക്കെ ചെറിയൊക്കെ
അഞ്ച് മുട്ട അല്ല, 5 മുട്ട, 2 പൊറാട്ട, ബോട്ടി, അത് കൂടാതെ ഒരു ബീഫും.
കോടമഞ്ഞ് മൂടിയുണ്ടോ, ഫുള്ള് കോടടിച്ചിവിടെ. ഇനി നല്ല കോട വരും. ഇന്നായ കേട്ടോ, ഒരു രക്ഷയില്ല. കേതച്ച് എല്ലാവരും ടയേർഡായിക്കണ്. ഈ മുകളിൽ പോയ കാണുന്ന വ്യൂ ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര വ്യൂ ആണ്.
ഇവിടെ എത്രയും പെട്ടെന്ന് സർക്കാർ ലിഫ്റ്റ് കൊണ്ടുവരണമെന്ന്.
വൈബൊക്കെ കോടടിച്ചിങ്ങനെ കിടക്കുക. പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്, റിസോർട്ടുകൾ.
നമ്മളെ റിസോർട്ട് നമ്മള് വില കൊടുത്ത് വാങ്ങി.
അഫ്സലിന്റെ റിസോർട്ടാണല്ലോ അത്. ഈ ഏരിയ ഫുള്ള് റിസോർട്ടുകളാട്ടോ. പ്രോപ്പർട്ടീസ് ഇഷ്ടം പോലെ ഉണ്ട്. വലിയൊരു തവണ അവിടെ കയറി ഇറങ്ങിയാൽ മതി. തടിയൊക്കെ സെറ്റായി വയറൊക്കെ കുറഞ്ഞ് അടിപൊളിയാവും. ഒരു ജിമ്മിനും പോകേണ്ട ആവശ്യമില്ല. 2 കിലോമീറ്റർ ഓട്ടോ ഈ കയറ്റുള്ളത്. നിരപ്പായ സ്ഥലം കിട്ടി, ഒരാശ്വാസം. ഭയങ്കര കോടാണ്, ഭയങ്കര കോട. നേരത്തെ ഒരു മഴ പെയ്ത്, അത് പെയ്ത് തോർന്നപ്പോണ്ടായ കോട. ഇനിയൊരു ഇറക്കിറങ്ങിയിട്ട് പിന്നെയും വലിയൊരു കയറ്റമുണ്ട്. അതാണ് ഒരു ഒന്നൊന്നര കയറ്റം. പണ്ട് കാലത്ത് ഇങ്ങോട്ട് ബൈക്ക് കയറ്റി കേട്ടോ. ഞാനും രാജേഷൊക്കെ ഒരുപാട് വട്ടം ബൈക്കും കൊണ്ട് വന്നിരുന്നു. അന്ന് കുറേ ആൾക്കാർ മദ്യപിച്ചിട്ട് ജീപ്പ് കൊണ്ടുപോയിട്ട് താഴത്തെ റിസോർട്ടിൻ്റെ ഒക്കെ മതിൽ കുത്തിപ്പൊളിച്ച് അങ്ങനെയാണ് ഇങ്ങോട്ട് പ്രൈവറ്റ് വണ്ടികൾ കയറ്റൽ നിർത്തിയത്. ഇപ്പം ഇവിടെയുള്ള വീടുള്ള ആൾക്കാരും റിസോർട്ടുകാരും പിന്നെ താഴത്തുനിന്ന് അപ്രൂവ്ഡായിട്ട് കുറേ ജീപ്പുകളുണ്ട്. അവിടെ 500 രൂപയെന്ന് തോന്നുന്നു 8 പേർക്ക്.
അശ്വിൻ്റെ അമ്മ വെള്ളച്ചാട്ടം കണ്ടുപിടിച്ചു. അശ്വിൻ്റെ അമ്മ കണ്ടുപിടിച്ച വെള്ളച്ചാട്ടമാണ്. അശ്വിനിന്ന് കൂടെ വന്നിട്ടില്ല കേട്ടോ. അശ്വിൻ്റെ ഒരു അനിയനുണ്ട്. അശ്വിന്ന് വേറെ അങ്ങോട്ടോ ട്രിപ്പ് പോയതാണ്. ഇവിടുന്ന് അങ്ങോട്ട് ശരിക്കും ഒരു ഓഫ് റോഡാണ്, രണ്ട് ട്രാക്കാണ്. ആ ട്രാക്കിൽ വണ്ടി കയറുമ്പോൾ പാളി കഴിഞ്ഞാൽ നല്ല പോലെ കിളി പോറും. ഇതുണ്ടോ, രണ്ട് ട്രാക്കാണ്. പക്ഷേ ഈ ഒരു കയറൽ നടന്ന് കയറലാണ് ഒരു വൈബാണ് ഈ തണുപ്പത്ത്.
ഇതാണ് മറ്റേ വെള്ളച്ചാട്ടം.
ഇത് nilambur kakkadampoyil വരുന്നവരൊന്ന് കയറണം കേട്ടോ. ഇവിടെ കുറച്ച് ഓഫ് റോഡാണ്, നല്ല കട്ടറ, ഇവിടെ കുറച്ച് പൊളിഞ്ഞ റോഡൊക്കെ.
ഇവിടെ വരെ ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെ പോകും?
ജീപ്പിൽ വരുന്നവർക്ക് ഒരു അന്യായ എക്സ്പീരിയൻസ് ആവും കേട്ടോ. കണ്ടോ,
ജീപ്പുണ്ട് മോനെ.
ആ ജീപ്പ് വരുന്നുണ്ട്. അത് നമുക്ക് അവൻ എങ്ങനെ ആയിക്കൂടെ വരുന്ന നമുക്ക് നോക്കുക.
ഇതൊക്കെയാണ് റീൽസ് കാണുന്നത്, ബൈക്ക് കയറി പോണേ. ഇന്നാണിപ്പോ ചെറുതാണ് മറ്റേ
ഇപ്പൊ നിങ്ങൾ കണ്ട മാറി കൊടുക്കുക. ജീപ്പല്ലേ വരുന്നത്?
ഇവിടെ പോയി എങ്ങോട്ട് അവിടെ അവിടെ കടന്നോ?
അങ്ങനെ ജീപ്പ് വരുന്നതാണ്.
മരണ പോരാട്ടോ.
ഇതാണ് മക്കളെ ഓഫ് റോഡിങ്. ഇവിടെ ആദ്യം ഇത്ര കഴിഞ്ഞ കൊല്ലം എത്ര പ്രശ്നമില്ല, നീ കോൺക്രീറ്റ് പൊട്ടിയതാണ് പ്രശ്നം. ഇവിടെ ശരിക്കും അഡ്വഞ്ചർ ബൈക്കൊക്കെ കൊണ്ട് കയറി അടിപൊളി കേട്ടോ. കണ്ടോ, ഫുള്ള് ഭ്രമരം റോഡാണ്.
അച്ഛനണീറ്റോ? ആ ട്രാക്കാണ്. മാറി മാറി.
ഇപ്പൊ ട്രാക്ക് ഇറക്കിയാണല്ലോ പോണത്. ഒരു വീല് ഫുള്ള് കട്ടറല്ല. ആ അവിടെ ഈ ട്രാക്ക് പൊളിഞ്ഞു, അതാണ് സംഭവം. ഇവിടെ ഫുള്ള് ട്രാക്ക് കണ്ടോ. എക്സ്പേർട്ട് ഡ്രൈവർമാർ തന്നെ വേണം കേട്ടോ, അല്ലെങ്കിൽ പണി പോളും. ഇതാണ് kakkadampoyil ഓഫ് റോഡിങ്.
ആ വണ്ടി വരുന്നുണ്ട് തോന്നുന്നു.
പിന്നെ വേറൊരു വണ്ടി വരുന്നുണ്ട്, ഒരു വണ്ടി കയറുന്നുണ്ട്.
വണ്ടി വരുന്നുണ്ട്.
ആകെ അലമ്പാ കഴിഞ്ഞപ്പോൾ. ഇതാണ് ഇങ്ങോട്ട് വേറെ വണ്ടിയിൽ കയറ്റാത്തത്. കാരണം ഇത് ഓടിക്കാൻ നമ്മളെ റോട്ടിൽ കൂടെ ഓടിക്കണ എക്സ്പീരിയൻസ് പോരാ. ജസ്റ്റ് ഒന്ന് പാളിയാൽ കിളിയാണ് പോറും.
ജീപ്പ് വരുന്നുണ്ട്. പിന്നെ ഏകദേശം നമ്മൾ ടോപ്പ് പോയിന്റിൽ എത്താനായിട്ടോ. പിന്നെ ജീപ്പൊക്കെ നിർത്തിയിരുന്ന സ്ഥലം. നിങ്ങൾ ഓ ഇവിടെ കോട മൂടിയിട്ട് ഏയ് സീനാനൊക്കെ ഓനെ സ്വന്തം സ്വഭാവം കാട്ടൽ തുടങ്ങി. എത്താ സീനാനത്? എൻ്റെ അമ്മയൊക്കെ കാണൂലേ വീഡിയോ?
പിന്നെ എന്റെ ഉമ്മ പിന്നെ മറ്റേ സബ്സ്ക്രൈബറാണ്. ഉമ്മച്ചി ഇടയ്ക്ക് വെച്ചു അനീസ്കാരൻ പുതിയ വീഡിയോ വന്നിരുന്നു.
പായസാട്ടോ ഇവിടെ ഫുള്ള്. സീനാന ഈ ചളിയിലിട്ടോണ്ട് ഉരുട്ടിയെടുത്താലോ?
ഉരുളും അല്ലാതെ എന്താ.
ആ അങ്ങനെ ചെക്കൻ കണ്ടില്ലേ, ഉരുട്ടെന്ന് പറഞ്ഞപ്പോ ഉരുളുന്നാ പറയണേ. ഓ എതിർക്കില്ല. സീനാന കുഞ്ഞറിനോയിക്കോട്ടോ. ഇജ് റോഡ് മാറിയാ പോയത് പൊട്ട. അങ്ങനെ സിനാന് ആകെ അലമ്പായി. ആ പോണ് ഇവിടെ ആകെ അലമ്പാട്ടോ. ഇവിടെ അപ്പുറ സൈഡ് കൂടെ ഇവിടെ പൊട്ട പോണ്ടി. ആണോ? ചളി എന്ന് പറഞ്ഞാ ചളി, അന്യ ചളി, അലമ്പോളജിക്കൽ ചളി. വക്കത്തൂടെ ഒക്കെ കയറിപ്പോട്ടെ. ഈ കാലിങ്ങനെ സ്ലിപ്പാകണം, ഇങ്ങനെ പുളിക്കുണ്ട് കാലൊക്കെ. ഇവിടെ കുറച്ച് പാറപ്പൊടിൻ്റെ ആവശ്യമുണ്ട്. ഒരു മിനിറ്റ് കേട്ടോ. സോഡ സർബത്തൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ പായസ ചായേ?
ചായ.
നമ്മൾ മോള് പോയിട്ട് പോരാ. അങ്ങനെ ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് കയറുകയാണ്. ഇതാണ് നമ്മളെ പീക്ക് പോയിന്റ് കേട്ടോ, kakkadampoyilൻ്റെ ടോപ്പ് എൻഡ്. ഇവിടെയാണ് വൈബ്. kakkadampoyil ടൗണിൽ വന്നിട്ടൊരു കാര്യമില്ല. കണ്ടോ ജിപ്സനൊക്കെ അവിടെ നോക്കിക്കണുണ്ടോ? ജിപ്സനൊക്കെ ഫസ്റ്റ് ടൈമാണ്. ജിപ്സനൊക്കെ കിളി പറയുന്നു കണ്ടിട്ട്. ഇവിടെയാണ് ചിറാപുഞ്ചി ഷൂട്ട് ചെയ്ത.
ഗായ്സ്, ഇവിടെ നിറച്ച് പ്ലാസ്റ്റിക് ഉണ്ട്.
ആ ഷൂട്ട് ചെയ്തല്ലോ.
ഇത് ഇനി പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ടുവന്നിട്ടില്ലേ, ഇത് കൊണ്ട് കാരണം ഇങ്ങോട്ട് ആൾക്കാർക്ക് പ്രവേശനം ഇല്ലാതെ പറ്റും.
അതെ അതെ അതെ. ആ അഫ്സല് പറഞ്ഞത് കാര്യം, ഓനെ കാര്യം പറഞ്ഞത് കാര്യം തന്നെ കേട്ടോ.
പ്ലാസ്റ്റിക് കയ്യിൽ പരമാവധി ഒഴിവാക്കുക.
ഓൻ ഇടക്കിടക്ക് കാര്യങ്ങൾ പറയുള്ളൂ, ഉള്ളത് അളന്നു മുറിച്ച് കാര്യങ്ങളേക്കാരോ. പ്ലാസ്റ്റിക്കുകളൊക്കെ ഇവിടുന്ന് ഒഴിവാക്കുക.
ഒരു പോക്കുണ്ടാവും, ഒരു ലെവല് ബാക്ക്.
എൻ്റെ കുട ഉണ്ട്, അതൊന്ന് മടക്കട്ടെ. ഇതാണ് സ്ഥലം മക്കളെ. എന്നിട്ടൊക്കെ ഒരു തവണയെങ്കിലും വരണം കേട്ടോ. ഇവിടുന്ന് ഇറങ്ങാൻ നല്ല സുഖമായി, കാരണം ഇരുന്നിട്ട് തന്നെ നിരങ്ങി വിട്ടാൽ മതി. ഷോർട്ട് വഴികളൊക്കെ ഉണ്ട് ഇവിടെ കയറാൻ. ഞാൻ വേറെ വഴി കൂടെ പോകും. അശ്വിൻ്റെ അമ്മയൊക്കെ കുഴങ്ങിക്കണ്. എന്തെങ്കിലുമൊക്കെ പറയാളേ?
ഒന്നും പറയാനില്ല.
അസീനാനൊക്കെ അവിടെ പട്ടം പുറത്ത്. അങ്ങനെ ഞങ്ങള് ഇതിന്റെ പീക്ക് പോയിന്റിലേക്ക് എത്തി ഗൈസ്. എങ്ങനെയുണ്ട് സ്ഥലം നോക്കി, പൊളിയല്ലേ? ഇതാണ് സീനാണ്. നമുക്ക് ഇവിടെ എവിടെയും ഇരിക്കാം.
ഇനി കൊറേ പോവാണ്ടേ.
അങ്ങനെ ഞങ്ങൾ ഏകദേശം പോയിന്റിൽ എത്തിട്ടോ. ഇനി കുറച്ചുകൂടി നടക്കാണ്ട്. കൊണ്ടുവന്ന് നനയും അത്, അതിന് ഓട്ട കൊണ്ടാണ് നനയും. അല്ലെ? ഒക്കെ അപ്പുറത്തെ കുന്നുമ്മലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരാട്ടോ. കേട്ടോ, ഇതിന്റെ ടോപ്പിലെ ആൾക്കാരാണിത് കണ്ടോ? അതുണ്ടോ, ഇവിടെ ആൾക്കാരാണ് ഈ കാണുന്നത്. കണ്ടോ, അത്രയും ദൂരത്താണ് ആൾക്കാർ. ഇതൊക്കെ ഒരുപാട് ദൂരത്താട്ടോ കണ്ടോ. ഇങ്ങനെയാണ് നമുക്ക് ഒറിജിനൽ കാണാൻ. അത്രയും ലോങ്ങിലാണ് ആൾക്കാർ. തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ, ഇതൊക്കെ ഫോട്ടോഷൂട്ട് അടിക്കേണ്ട ആൾക്കാർ. രണ്ടാമത്തെ ലൊക്കേഷനിലേക്ക് കയറും കേട്ടോ. ഇവിടെ അന്യായ വൈബ. ചിറാപ്പുഞ്ചി എടുക്കണം പറഞ്ഞിട്ടാണ് പോലെ ഇവിടെ കയറുന്നത്. മിക്കവാറും ചിറാപ്പുഞ്ചിന്ന്. അയ്യോ, ആസിയൻ ടീമൊക്കെ മുകളിലെത്തിയിട്ടുണ്ട്.
ആശയൊക്കെ ടോപ്പിലെത്തി,
കാട്ടിലേ
ഏറ്റവും ടോപ്പിലെത്തിട്ടോ. കക്കാടംപൊയിലാണ് കാണുന്നത്, അല്ല കുരിശുമലയുടെ താഴെ ഭാഗം. നമ്മൾ വന്ന സ്ഥലം. സിനാനൊക്കെ കുളിരേക്കണേ, കുളിര്.
ആരെങ്കിലും ഒരു ഫോട്ടോ എടുക്കടാ.
സിനാനെ പിടിച്ചപ്പോ ആ ഇവിടെ സ്വിമ്മിംഗ് പൂള് അങ്ങനെ ഇന്ത്യയില് കാണണ്ടേ അടുത്തോണ്ട്.
സ്വിമ്മിംഗ് പൂൾ ഉണ്ടെങ്കിൽ S22 അൾട്രയിൽ കാണുന്നുണ്ട്. ഏതാ
സ്ഥലം നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയുള്ളത്? അടിപൊളിയാ
അടിപൊളി.
ജിപ്സ, ലൊക്കേഷൻ എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല.
ഏ പൊളിയല്ലേ?
പൊളിയാണ്.
ജിക്സറിന്റെ അടിപൊളി ഒരു വീഡിയോ നമ്മൾ എടുത്തോണ്ട് ജിക്സറിന്റെ ഏറ്റവും കരിയറിൽ ഏറ്റവും നല്ലൊരു അടിപൊളി വീഡിയോ അത് ഉടനെ
നമ്മ ദന്താക്കൊക്കെ തട്ടിക്കൂല.
മഴ പെയ്തിട്ടോ, അടിപൊളി വൈബ് മഴ, ഒരു രക്ഷയില്ല. നമ്മളെ ലെൻസിനൊക്കെ വെള്ളമുണ്ട്. കാറ്റാണ് ഒരു ഒന്നൊന്നര കാറ്റാണ്, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. എന്തൊരു കാറ്റാന്നറിയോ, അന്യായ കോട കാറ്റ്. ഞങ്ങളിതിന്റെ ടോപ്പിലെത്തിട്ടോ. ഈ സമയത്താണ് kakkadampoyil കുരിശുമല കാണാൻ വരേണ്ടത് കേട്ടോ. ഒരു രക്ഷയില്ല. സീനാനെ കണ്ട് തണുത്തിട്ട്, തണുത്ത് കാറ്റടിച്ചിട്ട് കാറ്റടിച്ചിട്ട് എമ്മ കാറ്റ്. ഇതാണ് മക്കളെ കാറ്റ്. പാറി പോകണ കല്ലൊക്കെ പിടിച്ചാണ്, കല്ലൊക്കെ പിടിച്ചാണ്. ഓ കോടടിച്ചിട്ട് ഒരു രക്ഷയില്ല. കോടക്കപ്പ പാറിപ്പോ. ഭയങ്കര കോട മഴ, കോട മഴ, ഭയങ്കര കാറ്റും, ഒരു രക്ഷയില്ല, അന്യായ മഴ. കോട എന്ന് പറഞ്ഞാല് കോട, കാറ്റാണല്ലോ മരണക്കാറ്റ്. എവിടെ കയറി
നട കയറിയില്ല, പോയി പോയി പോയി.
പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്ക്.
കാറ്റ് ഇങ്ങനെ അങ്ങോട്ട് പോകും.
ആരേലും ഒരു കോട്ട് വായിച്ചാൽ നട കയറിയിട്ടുണ്ട്.
എന്റെ കോട്ടാണ്
ആ
ഞാൻ ഒട്ടിച്ചാണ്.
അതിലാണ് വലുതാ.
മരണക്കാറ്റ്.
ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്യണോ? ഓക്കെ, ആയാ?
ആ, അടുത്തോ?
ആയാ?
ആ.
ആയാ?
ആ, എടുത്തോ?
പോയോ? കേറി പോയോ? ഒന്നും കൂടെ.
വ്ലോഗ് അവസാനിക്കാൻ പോവാണ്. നമ്മൾ ലാസ്റ്റ്.